പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord. എൻ്റെ മക്കളെ, ഒരു കവനൻ്റെ ഒരു നേച്ചറാണ്. അതായത് തായത്തടിയൊന്നും വേണ്ട, ശാഖയൊന്നും വേണ്ട, ഒരു വേരുണ്ടായാൽ മതി. കവനൻ്റെ ആ വേരിൽ നിന്ന് കുടുംബം, നിൻ്റെ കുടുംബത്തെ കർത്താവ് ഉയർത്തിക്കൊണ്ടുവരും. ഒരു വിശ്വാസത്തിൻ്റെ വേര്, അല്ലെങ്കിൽ ചെറിയൊരു സാധ്യത. നീ അത് ഉപേക്ഷിച്ച് കളഞ്ഞതാകാം. ഇപ്പം 13 വർഷമായിട്ട് ജോലിയില്ലാതിരിക്കുന്ന ആൾക്കാരല്ലേ. പക്ഷെ കർത്താവിൻ്റെ വാഗ്ദാനത്തിൻ്റെ വെളിച്ചത്തിലാണ് ഒറ്റ ഉടമ്പടിയിൽ അവരുടെ ജീവിതം മുഴുവനും ഈ 13 കൊല്ലത്തെ ജീവിതം. ഇപ്പം ചിലർ വന്ന് സാക്ഷ്യം പറയുമ്പോൾ ഞാൻ തന്നെ മനസ്സുകൊണ്ട് ദൈവത്തോട് നന്ദി പറയും. എന്താ കാര്യത്തിന് അവർ എല്ലാം ചെയ്ത ആൾക്കാരാണ്. എന്താണ്, അവർ ട്രീറ്റ്മെൻറ്റിന് പോയി മക്കളില്ല, IUI എടുത്ത് മക്കളില്ല, IUF എടുത്ത് മക്കളില്ല, ഇനി ഉണ്ടാവത്തെന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചിലരോട് ചോദിക്കുമേ, യൂട്രസ് എടുത്ത് മാറ്റിയിട്ടില്ലല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ പറഞ്ഞ യൂട്രസ് ഉണ്ട് അച്ഛാ എന്ന് പറയും. അതാണ് വേരെന്ന് പറയണത്. IUI എടുത്ത് IVF എടുത്ത്, പക്ഷേ അതേസമയം തന്നെ മക്കളുണ്ടാകത്തില്ല, ഭർത്താവിന് ബീജത്തിന് ഓട്ടമില്ല, മൈല് അതുപോലെ തന്നെ കൗണ്ടില്ല, അതുപോലെ തന്നെ വൈഫിനും അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനെയെങ്കിലും കർത്താവ് എന്താ പറഞ്ഞിരിക്കണത്? കർത്താവ് നമുക്കൊരു വാഗ്ദാനം തന്നിട്ടുണ്ട്. ആ വാഗ്ദാന പ്രകാരം എൻ്റെ മക്കളെ എന്തെങ്കിലും ഒരു സാധ്യത, നീ രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യതയാണ് ജെസ്സയുടെ നിന്നെ സംബന്ധിച്ചുള്ള വേരെന്ന് പറയണത്. ആ വേരിൽ കർത്താവ് ശാഖ മുളപ്പിക്കും. അത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. അത് ഉടമ്പടി നിവൃത്തിയാക്കുന്നതാണ്. നിന്നെ സാക്ഷ്യമാക്കാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ,
ആത്മനാഥനേശുവേ, ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
ഞാൻ ഇനി യോഹന്നാൻ 11:21:5 എടുത്ത വചനങ്ങൾ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. ഹല്ലേലൂയ. യോഹന്നാൻ 21:5. യേശു അവരോട് ചോദിച്ചു, കുഞ്ഞുങ്ങളെ,
യേശു അവരോട് ചോദിച്ചു,
കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ?
നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ? ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു.
ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു.
ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു. പറയുന്ന 21:6 എടുത്തേ.
അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു, വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും.
വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും.
ആ വചനത്തിൻ്റെ ഘടന നോക്കണം. എന്താണ്? യേശു വെളുപ്പാൻ കാലത്ത് അപ്പോസ്തലന്മാരടുത്ത് വരികയാണ്. എന്നിട്ട് ഒരു സിറ്റുവേഷൻ അറൈസ് ചെയ്യും.
കർത്താവിനറിയാമേ, രാത്രിയാണ്, രാത്രി മുഴുവൻ അവർ പണിപ്പെട്ടതാണ്, മീൻ ഉയർത്തെഴുന്നേറ്റ കർത്താവാണ് വരണത്. അപ്പോൾ എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ? നിങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ്? ജോലിയില്ലേ, വീടില്ലേ, വിവാഹം നടക്കണില്ലേ, കുഞ്ഞുങ്ങളില്ലേ, വീട്ടിൽ തല്ലാണ്, നിങ്ങൾ ഡൈവേഴ്സിലാണ്, ഡൈവേഴ്സ് ആകാൻ പോവുകയാണ്, അമ്മായിയമ്മയും നാത്തൂനും ഒരു സൈഡ് നിൽക്കണം, നിങ്ങളെ പുറത്താക്കാൻ പോവുകയാണ്. എല്ലാം കർത്താവിനറിയാം, എവറിത്തിങ് അറിയാം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെല്ലാം ഈശോയ്ക്ക് അറിയാം. അപ്പം അറിഞ്ഞാലും ആ ഇല്ലായ്മയിൽ നിന്ന് ഒരു കൃപാസനം ഉണ്ടാക്കും ദൈവം. കൃപാസനം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ ഇരിപ്പിടത്തിലാണ് കൃപാസനം, സ്പേസ് ഓഫ് ഗോഡ്. ഒരു സ്പേസ് ഓഫ് ഗോഡ് ക്രിയേറ്റ് ചെയ്യാം. അതായത് നിങ്ങളുടെ ഇല്ലായ്മയിൽ. അപ്പോൾ ഈശോ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് അവരോട് ചോദിക്കണത് എന്താണ്? കുഞ്ഞുങ്ങളെ, മീൻ വല്ലതും ഉണ്ടോ? അപ്പോഴവരെന്താ പറയണത്? ഇല്ല. ഇല്ല എന്നുള്ള സിറ്റുവേഷൻ അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. ഈ ഇല്ല എന്ന് പറയുന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതായത് ഇല്ലായ്മയെന്ന് ലോകം മുഴുവനും ഉണ്ടാക്കിയ ഒരു വചനം പ്രവർത്തിക്കാൻ പറ്റിയ പോസിറ്റീവ് ക്ലൈമറ്റാണത്. ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടുകാരില്ലെന്ന് പറഞ്ഞതല്ല, കൈ കാശ് വെച്ചോണ്ടില്ലെന്ന് പറയത്തില്ല, അതല്ല, അത് കള്ളത്തരം, അതല്ല. മറിച്ച് സത്യസന്ധമായിട്ടില്ല എന്നൊരു സിറ്റുവേഷനാണ് നിനക്കുണ്ടെങ്കിൽ അത് ഒരു എന്ത് ദൈവത്തിൻ്റെ ഒരു സ്പേസാണത്, സാധ്യത. അപ്പോൾ ഈശോ എന്താ പറയണത്? ഇല്ല എന്നവർ പറഞ്ഞില്ലേ? മീൻ വല്ലതും ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന്. ഇപ്പം നിങ്ങളോട് ചോദിക്കും, ജോലിയുണ്ടോ, മക്കളുണ്ടോ, സമാധാനമുണ്ടോ? അപ്പോൾ നിങ്ങളെന്താ പറയാൻ പോണത്? എന്താ പറയാൻ പോണത്? ഇല്ല എന്ന് പറയും. ഇല്ല എന്ന് പറഞ്ഞാൽ ഈശോ രണ്ടാമത് ചോദിക്കും, വലതുവശം ഉണ്ടോ എന്ന് ചോദിക്കും. മനസ്സിലായില്ലേ? ഇല്ല എന്ന് നിങ്ങൾ എന്തെങ്കിലും ഇല്ല എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ അടുത്ത ചോദ്യം എന്താണ്? വലതുവശമുണ്ടോ എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ വശമുണ്ടോ, വിശ്വാസത്തിൻ്റെ വശമുണ്ടോ? അതാ ചോദ്യം. ദൈവത്തിൻ്റെ വശമുണ്ടോ എന്ന് പറയുമ്പോൾ നിങ്ങളെന്ത് പറയണം? ഉണ്ടെന്ന് പറയണം. എന്നാൽ പിന്നെ കർത്താവ് പറയും അവിടെ വലയിറക്കാൻ പറയും. നിങ്ങൾ ഓർക്കണം, അപ്പോസ്തലന്മാർ പറയുന്നത് എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കണം. എന്താ ചിന്തിച്ചിരിക്കണത്? എന്താ കർത്താവ് അപ്പോസ്തലന്മാർ പറയണത്? രാത്രി മുഴുവനും സിറ്റുവേഷൻസ് അതാ, വെളുപ്പിനല്ലേ വരണത്, വെളുപ്പിനല്ലേ. നമ്മൾ ലൂക്ക 5:5 എടുത്തേ, ശ്രുതികട ഹല്ലേലൂയ. ലൂക്ക 5.
Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
hallelujah, hallelujah. ലൂക്ക 5:5.
ആ
ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല.
സിറ്റുവേഷൻ സെയിം. ലൂക്ക 5:5 രാത്രി മുഴുവൻ അധ്വാനിച്ചൊന്നും കിട്ടാത്ത സിറ്റുവേഷൻ തന്നെയാണ്.
യോഹന്നാൻ 21:5 രാത്രി മുഴുവൻ അധ്വാനത്തിന് വെളുപ്പിനാണ് ഈശോ വരണത്. അപ്പോൾ അവർ പറയും, രാത്രി മുഴുവൻ അധ്വാനത്തിന് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇത്രയും നാൾ പല പല ഓഫർ ലെറ്റർ വന്ന് പല പല ഇൻ്റർവ്യൂവിന് പോയി, പല പല പരീക്ഷയ്ക്ക് പോയി, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അത് പഴയ കഥയല്ല, പുതിയ കഥയാണത്. അപ്പോൾ ഈശോ ചോദിക്കുന്നത് എന്താണ്? വലതുവശം ഉണ്ടോ എന്ന് ചോദിക്കും, അത്രേ ഉള്ളൂ. വലതുവശം എന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ വശമുണ്ടോ? വിശ്വാസമുണ്ടോ? വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ വലതുവശത്ത് വലയിറക്കാൻ പറയും. അപ്പോൾ പത്രോസ് സ്രാങ്കല്ലേ, സ്രാങ്ക് പറയും ഒരു മീനും കാണാതെ എന്തിറക്കിറക്കാനാണെന്ന് ചോദിക്കും. പക്ഷേ പത്രോസ് ചോദിച്ചില്ല. കാര്യം എന്താണ്? മീനില്ലാത്തിടത്ത് കർത്താവ് വലയിറക്കാൻ പറഞ്ഞാൽ ഇറക്കാനുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ അവിടെ മീൻ കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം നിന്റെ ദൈവത്തിനാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
ആത്മനാഥനേശുവേ, ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കിണറിന് സ്ഥലം ആൾക്കാർ ഈ സ്ഥാനം കാണത്തില്ലേ, വെള്ളമുണ്ടോ എന്ന് നോക്കത്തില്ലേ? അപ്പോൾ ഒരു തേങ്ങയൊക്കെ പിടിച്ചുകൊണ്ട് നടക്കുമല്ലോ ചില ആൾക്കാർ. തേങ്ങ കറങ്ങണ കണ്ടില്ലേ? വെള്ളമുള്ള സ്ഥലത്ത് വരുമ്പോൾ തേങ്ങ കറങ്ങി ഈ മനുഷ്യനെ ഉരുട്ടി താഴെ ഇടും, വെള്ളമുള്ള കറണ്ടുള്ള സ്ഥലത്താണെങ്കിൽ അല്ലേ? അപ്പോഴ് അതുപോലെ തന്നെ അത് പണ്ട് പാരമ്പര്യപ്രകാരം വെള്ളം കാണുന്നൊരു പരിപാടിയാണ്. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിലേ അവിടെ കിണർ കുത്തത്തുള്ളൂ. പക്ഷേ വിശ്വാസം എന്ന് പറയുന്ന ചില സമയത്ത് ഇല്ലാത്ത വെള്ളത്തിൽ മുങ്ങണ പരിപാടിയാണ്. മീൻ വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചില്ലേ? മീൻ വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചില്ലേ? അപ്പോൾ അവരെന്താ പറഞ്ഞത്? ഇല്ല. എങ്ങനെ? രാത്രി മുഴുവൻ അധ്വാനത്തെ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. പിന്നെ എന്താ പറയണത്? പത്രോസ് പണ്ട് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. കവനൻ്റാണ്, ഉടമ്പടിയാണ്. അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇനി എൻ്റെ അധ്വാനത്തിൻ്റെ വലതുവശം നോക്കുകയാണ്. വിശ്വാസത്തിൽ ഉടമ്പടി ഒരു വലതുവശത്ത്, മീൻ കാണാതെ വലതുവശത്ത് വലയിറക്കണ സൂത്രമാണ്. അപ്പം നിങ്ങളോർക്ക് ഇതൊരു സാങ്കല്പികമായിട്ട് പറയണതല്ല. ഞാൻ സാങ്കല്പികമായിട്ട് പറയണതല്ല, ഞാൻ ജീവിക്കുന്ന ഒരു ജീവിതമാണത്. പണ്ട് എന്നോടൊരു കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞേ, അച്ഛാ സെൻട്രൽ ഗവൺമെൻറ് സീനിയർ ഫെലോഷിപ്പിന് കോൾ ഫോർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. സീനിയർ ഫെലോഷിപ്പ് കേരളത്തിൽ രണ്ടു പേർക്ക് കിട്ടും. കേരളത്തിൽ രണ്ടു പേർക്ക്, എൻ്റെ ലൈഫ് ഹിസ്റ്ററിയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. കേരളത്തിൽ രണ്ടു പേർക്ക് കിട്ടും സീനിയർ ഫെലോഷിപ്പ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കൊല്ലം തോറും ഗവൺമെൻറ് സബ്ജക്റ്റ് മാറ്റും. അപ്പോൾ കൾച്ചറിൽ കിട്ടും, സയൻസിൽ കിട്ടും, മാത്തമാറ്റിക്സിൽ കിട്ടും, കോൺട്രിബ്യൂഷൻ ഉള്ളവർക്ക് കിട്ടും. കൾച്ചറിൽ കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുള്ളവർ, മാത്തമാറ്റിക്സിൽ പുതിയ തിയറങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളവർ, ഫിസിക്സിൽ പുതിയ സൊല്യൂഷൻ, കെമിസ്ട്രിയിൽ പുതിയ സൊല്യൂഷൻ കൊണ്ടുവന്നിട്ടുള്ളവർ, അങ്ങനെ ഓരോ കോൺട്രിബ്യൂഷൻ ഉള്ളവർക്ക് സീനിയർ ഫെലോഷിപ്പ് കിട്ടും. കേന്ദ്ര ഗവൺമെൻറ് സീനിയർ ഫെലോഷിപ്പാണ്. അത് നമ്മുടെ ഒരു പ്രോജക്റ്റാണ്. 2.5 ലക്ഷം രൂപ കിട്ടും. നമ്മൾ പ്രോജക്റ്റ് എല്ലാ മാസവും ഡൽഹി സമർപ്പിക്കണം. അങ്ങനെ തിരഞ്ഞെടുത്ത അതൊരു കേരളത്തിൽ നിന്ന് മൊത്തം ഓരോ സ്റ്റേറ്റിന് ഓരോന്നാണ്. കേരളത്തിൽ നിന്നൊരു 10-100 പ്രോജക്റ്റുകളുണ്ടാകും. അപ്പോൾ ഞാൻ മനോരമ നോക്കിയപ്പോൾ ഫിസിക്സിനാണ് വിളിച്ചിരിക്കണത് സീനിയർ ഫെലോഷിപ്പ്. എനിക്ക് ഫിസിക്സുമായിട്ടൊരു ബന്ധമില്ല. എനിക്ക് ബന്ധമുള്ളത് സാംസ്കാരിക കലാ പൈതൃകങ്ങളാണ്. അപ്പോൾ ഉടനെ ഫിസിക്സിന് വിളിച്ചപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് ഫിസിക്സൊന്നും അറിയാൻ പാടില്ല, എനിക്കറിയാവുന്ന സംഭവം ഇതാണ്, ഈ സാംസ്കാരിക കലാപൈതൃകങ്ങൾക്ക് ഒരു എൻസൈക്ലോപ്പീഡിയ എഴുതണം. അപ്പോൾ എൻസൈക്ലോപ്പീഡിയ പ്രോജക്റ്റ് ഞാൻ വിടാൻ പോവുകയാണ്, ബാക്കിയുള്ള അമ്മ നോക്കാൻ പറയും. അപ്പോൾ നിങ്ങളാണ് വിടത്തില്ല, നിങ്ങളറിയാം ഇത് ബുദ്ധിയില്ലാത്ത പണിയല്ലേ, ഫിസിക്സിന് ചോദിക്കുമ്പോൾ വല്ല മണ്ടന്മാരും ചവിട്ടുനാടകത്തിന് വിടുക, that is not sense. പക്ഷേ എനിക്കത് സെൻസാണ്, കാര്യം ഞാൻ വിശ്വാസിയാണ്. എൻ്റെ ദൈവം പറഞ്ഞിട്ടുണ്ട്, വലത് മീൻ കണ്ടിട്ടല്ലല്ല പറഞ്ഞത്, വലതുവശത്ത് കർത്താവ് പറഞ്ഞു ദേ മീൻ, ദേ മീൻ കാണുന്നത്, അത് വലതുവശത്ത് വലയിടണമെന്നാണ് പറഞ്ഞു. മീൻ കണ്ടില്ല, വലതുവശം കർത്താവ് പറഞ്ഞു ഇട്ടു. അവിടെ മീൻ കൊണ്ടുവരേണ്ട ചുമതല ആരുടേതാണ്? പറഞ്ഞവൻ്റെ ചുമതലയാണ്, നമ്മുടെ ചുമതല അല്ല. ഞാൻ ഫിസിക്സിന് പകരം ചവിട്ടുനാടകത്തിന് പ്രൊജക്റ്റ് വിട്ട് ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ക്വാളിഫൈ സീനിയർ ഫെലോഷിപ്പ് പ്രഖ്യാപിച്ചു. പാലക്കാടത്തെ ഒരു ആളിനും എനിക്കും പ്രീസളാണ്.
Praise the Lord. Hallelujah.
അതുമേലെ അത് ഞാൻ 10-17 വർഷം ആ പ്രോജക്റ്റ് 5 കൊല്ലം 2 കൊല്ലം കൊണ്ട് ഞാൻ തീർത്തു കൊടുത്തെങ്കിലും അതിൻ്റെ ബാക്കി വർക്കുകൾ കേരളം മുഴുവൻ ചുറ്റി നടന്ന് ചെയ്യണമെങ്കിൽ എനിക്ക് 10-14 കൊല്ലം വേണ്ടി വന്നു. ഞാൻ ചെയ്തു. അത് കേരള ഫോക്ലോർ അക്കാദമി പ്രസൻറ്റ് ചെയ്തു. അവരത് എൻസൈക്ലോപീഡിയ പ്രസിദ്ധീകരിച്ചു. അത് കേരള സാഹിത്യ അക്കാദമി വാങ്ങിച്ചിട്ട് എനിക്ക് ഈ 3 വർഷത്തെ ഏറ്റവും നല്ല ബുക്കിനുള്ള അവാർഡ് കേരള സാഹിത്യ അക്കാദമി തന്നു. അപ്പോൾ അതെന്താ പ്രശ്നം? ഇത് അനുഭവമാണ്. വലത് വശം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് അച്ഛൻ ആകാശത്തിലെ വിശ്വാസം ഒരു ജീവിതമാണ്, ഒരു നിലപാടാണത്. കർത്താവ് വലതുവശത്ത് മീനിനെ കണ്ടിട്ടില്ല, അപ്പോസ്തലന്മാരെ കണ്ടിട്ടില്ല, വലയിറക്കാൻ നമ്മൾ പറഞ്ഞിരിക്കുന്നതാണ്. ബാക്കിയുള്ള കാര്യം ദൈവത്തിൻ്റെതാണ്. അതുകൊണ്ട് നിനക്ക് ഗ്യാപ്പാണ്, നിന്നെ ഇനി ആരും എടുക്കത്തില്ല, അല്ലെങ്കിൽ നിനക്കിനി പഠിക്കാൻ പറ്റത്തില്ല, നിനക്കൊരു വേരുണ്ടാ. നിൻ്റെ വിദ്യാഭ്യാസം കൊലച്ച് നശിച്ച് നാറാണക്കല്ലും പറഞ്ഞിനി പഠിക്കാനുമില്ല പഠിപ്പിക്കാനും ആളില്ലെന്ന് വിചാരിച്ചോ? പക്ഷേ വിശ്വാസത്തിനൊരു വേരുണ്ടെങ്കിൽ ഉടമ്പടി പ്രകാരം വേരിൽ നിന്ന് കർത്താവ് നിന്റെ ജീവിതം തളപ്പിച്ചെടുക്കുന്ന ദൈവമാണ് കൃപാസനത്തിൻ്റെ ഉടമ്പടിയുടെ ദൈവം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ആത്മനാഥൻ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
എല്ലാവരും എഴുന്നേൽക്കുക, എല്ലാവരും എഴുന്നേൽക്കുക. മൗനമായിട്ട് കുറച്ച് നേരം ഈശോയെ നോക്കി മാതാവിൻ്റെ മധ്യസ്ഥത്തിന് നിൻ്റെ ഉടമ്പടി വിശേഷം ഈശോയോട് പറയുക. പ്രേക്ഷിത പ്രവർത്തനം ദൈവസ്നേഹത്തിലില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ ആ മേഖല ദൈവസ്നേഹം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ജീവകാരുണ്യ പ്രവർത്തനം ദൈവസ്നേഹ വിശ്വാസമില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ ആ മേഖല ദൈവസ്നേഹം നിറക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഏതെങ്കിലും മേഖലകളിലെ ഉടമ്പടി ഉത്തരവാദിത്തങ്ങൾ അവഗണിച്ചു പോയിട്ടുണ്ടെങ്കിൽ, തീഷ്ണതയില്ലാതെ അത് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെ തീയാൽ എന്നെ അഭിഷേകം ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. കർത്താവ്, 36 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനം അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ കൃപാസനത്തെ അൾത്താരയിൽ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധനയുടെ ബലത്താൽ ഈ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ മക്കളുടെ മുഴുവൻ വേദനകളെ ഈശോ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോ ഏറ്റെടുക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഉടമ്പടിയെടുത്ത എല്ലാ മക്കളെയും അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഉയർത്തണമേ. Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
കർത്താവ്, ഉടമ്പടി മുടങ്ങിപ്പോയവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൻ്റെ പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളിൽ, പരീക്ഷണങ്ങളുടെ വേലിയേറ്റത്തിൽ ഉടമ്പടി വേണ്ടത്ര നിർവഹിക്കാൻ പറ്റാതെ വന്നിട്ടുള്ള എല്ലാ മക്കളെയും ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ. അവർ ആത്മാവിൻ്റെ അഭിഷേകത്തിൽ സട്ടകുടഞ്ഞെഴുന്നേറ്റ് കർത്താവിനോട് ചെയ്ത വാഗ്ദാനങ്ങൾ പുലർത്തുവാൻ ആവശ്യമായ ആത്മാവിനാൽ അവരെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
Hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ.
ആരാധന, യേശുവേ ആരാധന.
കർത്താവ്, ഡൈവേഴ്സിൻ്റെ വക്കിലിരിക്കുന്ന കുടുംബങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഡൈവേഴ്സിൽ അകപ്പെട്ട് ഒരു വെർഡിക്റ്റിന് വേണ്ടി കാത്തിരിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മാവ് നഷ്ടപ്പെടുത്താതെ ജീവിതം കരയേറ്റാനുള്ള ദൈവികമായ മാർഗങ്ങൾ അവർക്ക് കാണിച്ച് ഉപദേശിച്ച് കൊടുത്ത് അവരെ നിലനിർത്തി അവരുടെ കുടുംബത്തെ, അവരുടെ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ നിലനിർത്താൻ ദൈവിക ഉപായങ്ങളാൽ അവരെ അഭിഷേകം ചെയ്തെന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന.
യേശുവേ ആരാധന.
Hallelujah, hallelujah. എല്ലാ ജീവിത തടസ്സങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
കർത്താവെ, തകർന്ന കുടുംബങ്ങൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, ജോലി നഷ്ടപ്പെട്ടവർ, നഷ്ടപ്പെടാൻ പോകുന്നവർ, ഇവിടുന്ന് പണം അയച്ചു കൊടുത്തുകൊണ്ട് ജീവിതം അന്യനാട്ടിൽ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നവർ, അവിടെ വിസിറ്റ് വിസയുടെ കാലാവധി കഴിയാൻ പോകുന്നവർ, അവിടെ തന്നെ താമസിക്കുന്നവർക്ക് പാർപ്പിടമില്ലാതെ വിഷമിക്കുന്നവർ, കുടുംബജീവിതമില്ലാതെ വിഷമിക്കുന്നവർ, ഒഴുക്കിനെ തൊഴുകിയപ്പോഴുണ്ടാകുന്ന ഓരോ പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളെ പകച്ചു നിൽക്കുന്നവരെ, അവർക്കെല്ലാം പുതിയ വഴികളാൽ അനുഗ്രഹിക്കപ്പെടാൻ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
ആരാധന. യേശുവേ ആരാധനയുടെ യോഗ്യതയാ ഉടമ്പടിയുടെ പുതിയ വഴികൾ എല്ലാ മക്കൾക്കും തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. യേശുവേ ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഗർഭിണികളായ അമ്മമാർ, ഗർഭസ്ഥാവസ്ഥയിൽ രോഗാതുരമായ കുഞ്ഞുങ്ങളെ ഓർത്ത് നെഞ്ചുപൊട്ടി വേദനിക്കുന്നവരെ, അവിടെ ഗർഭവയറിലെ കർത്താവ് നിന്നെ തിരുമുറിവാർന്ന് വലത് കരത്താൽ ഇപ്പോൾ നീ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പലതരത്തിലെ കർത്താവ് നേരത്തെ ഡെലിവറി ആയിപ്പോകുന്ന സാധ്യതയുള്ളവർ, കുഞ്ഞുങ്ങൾക്ക് വയറ്റിൽ തന്നെ ഗർഭദശ ഓട്ടിസമുള്ളവർ, പലതരത്തിലുള്ള ആന്തരികമായ അവയവങ്ങൾ വരാത്തവർ, കുഞ്ഞുങ്ങൾക്ക് ഗർഭപാത്ര തൂക്കമില്ലാത്തവർ, വളർച്ചയില്ലാത്തവർ, ശ്വാസനാളികളിലെ കുഴപ്പമുള്ളവർ, അമ്മ ശ്വസിക്കുന്ന കൊണ്ട് മാത്രം വയറ്റിൽ കിടന്ന് ശ്വസിക്കുന്ന കുഞ്ഞുങ്ങൾ, അപകട മേഖലയിലുള്ളവർ, ജീവൻ അപായപ്പെടുന്ന അവസ്ഥ ഉള്ളവർ, കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരം ഗർഭിണി വയറിനെ സ്പർശിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അമ്മയും കുഞ്ഞുങ്ങളും സംരക്ഷിക്കപ്പെടട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. യേശുവേ, പ്രഗ്നൻസി കോംപ്ലിക്കേഷൻ എല്ലാ അമ്മമാരെയും ഈ ആരാധനയുടെ യോഗ്യതയാൽ നീ തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ജീവിതയാത്രയതിൽ ഭാരങ്ങളേറിടുമ്പോൾ തളരാതെ ഓടിടുവാൻ തിരുകൃപ മതിയെനിക്ക്.
ഒരുമിച്ച് പാടുക. ജീവിതയാത്രയതിൽ,
ജീവിതയാത്രയതിൽ ഭാരങ്ങളേറിടുമ്പോൾ തളരാതെ ഓടിടുവാൻ തിരുകൃപ മതിയെനിക്ക്. നാഥാ നീ മതിയെനിക്ക്, നിൻ കൃപ മതിയെനിക്ക്.
ശ്രദ്ധ പാടുക. ചങ്ക് പറഞ്ഞ്
നാഥാ നീ മതിയെനിക്ക്, നിൻ കൃപ മതിയെനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതിയെനിക്ക്.
ഈ മരുയാത്രയതിൽ,
ഈ മരുയാത്രയതിൽ തിരുകൃപ മതിയെനിക്ക്.
എൻ്റെ മക്കളെ, ജീവിതത്തിൻ്റെ ഓരോ വശങ്ങളും അച്ഛനെ വെളിപ്പെടുത്തി തരാൻ വേണ്ടി എന്നെ സമർപ്പിച്ച് നിങ്ങൾ സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah.
കർത്താവേ, നിന്റെ വിശുദ്ധമായ വലത് കരത്താൽ എന്നെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അവശതകളും
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആത്മാവിൽ എന്നെ കാണിച്ചു തരണമേ കർത്താവേ.
Hallelujah, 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 hallelujah.
കർത്താവേ, ഒരു അറ്റാക്ക് കഴിഞ്ഞവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. മനസ്സിൽ അന്താളിപ്പുമായി ജീവിക്കുന്ന രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയ കുഞ്ഞുങ്ങൾക്ക് ആരുണ്ട്, ഭാര്യ എങ്ങനെ ജീവിക്കും, കുടുംബം എങ്ങനെ പുലരും എന്നൊക്കെ വിചാരിച്ച് വേദനിക്കുന്ന രോഗികളെ ഇപ്പോഴ് അമ്മ മാതാവ് ഈ അൾത്താരെ പ്രത്യക്ഷപ്പെട്ടതാണെങ്കിൽ ആ പ്രത്യക്ഷപ്പെടുന്ന സത്യത്താൽ ഈശോയുടെ ശക്തി ആ കുടുംബങ്ങളിൽ, തകർന്നുപോയ കുടുംബങ്ങളിൽ, മരണത്തോട് മല്ലടിക്കുന്ന വ്യക്തികളിൽ യേശുവിൻ്റെ ശക്തി നിവേശിക്കട്ടെ. യേശുവിൻ്റെ ശക്തി നിവേശി കിഡ്നി രോഗികളെ, ഡയാലിസിസ് ചെയ്യുന്നവർ, ഒരു ദിവസം ഒരാഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യുന്നവർ, അവരെല്ലാം സ്പർശിക്കണമേ, അവരെല്ലാം സ്പർശിക്കണമേ. അവരുടെ കിഡ്നികളെ ഈ നിമിഷം പൂർവാവസ്ഥയിൽ ആരോഗ്യത്തോടെ കൊണ്ടുവരണമേ. അമ്മേ പരിശുദ്ധമ്മ ദേവമാതാവേ, മുതുകിന് വേദനയുള്ളവർ, ഹൃദയത്തിന് അങ്കല അല്പ തകർച്ചയുള്ളവർ, മുറിവുകളുള്ളവർ, പല പല പ്രാവശ്യത്തിലുള്ള ശ്വാസം മുട്ടലുള്ളവർ, ആന്തരികമായ ബ്ലോക്കുകളുള്ളവർ, അവരെല്ലാവരെയും സ്പർശിക്കുന്ന പ്രാർത്ഥിക്കുന്ന. പതിരയിൽ രക്തോട്ടമില്ലാത്തവർ, പതിരയിൽ ഔഷധം സ്വീകരിക്കാത്ത പതിരകൾ, ഔഷധം സ്വീകരിക്കാത്ത ശ്വാസകോശങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സ്പർശിക്കട്ടെ. അടിപ്പിണർ പോലെ, വൈദ്യാഘാതം പോലെ ദൈവികമായ ശക്തി മാരക രോഗങ്ങൾ, തീരവേദികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ശരീരം മുഴുവനും സിസ്റ്റുകളുള്ളവരുണ്ട്. ഓപ്പറേഷൻ കൊണ്ടും തന്നെ മാറുന്ന സിസ്റ്റുകളുണ്ട്.
ഓപ്പറേഷൻ ചെയ്താലും മാറിയാലും പിന്നെയും വരുന്ന സിസ്റ്റുകളുണ്ട്. ജീവിതകാലം മുഴുവൻ പലതരത്തിലുള്ള മരുന്നുകൾ കഴിച്ച് വിഷമിക്കുന്നവരുണ്ട്. അവരെല്ലാം പരിശുദ്ധ അമ്മയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ച് കാരുണ്യത്തിൻ്റെ കൃപാസനം കുടീരങ്ങളിലെ അഭയം പ്രാപിക്കുന്നവരുടെ ദൈവത്തിൻ്റെ ആത്മാവ് നിറയാൻ വേണ്ടി ഇടിമിന്നൽ പോലെ ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. എല്ലാ രോഗികളെയും യേശുവെ തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സൗഖ്യം നൽകണമേ.
ഹല്ലേലൂയ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മക്കളെ ഓർത്ത് വേവലാതി കൊള്ളുന്ന പതിനായിരക്കണക്കിന് അമ്മമാരുണ്ട്. അതിൽ ഹൈപ്പർ ആക്ടിവിറ്റിയുള്ള മക്കളുണ്ട്. അവർക്ക് പലർക്കും അറിയാം ഈ കുഞ്ഞ് സുഖമാകത്തില്ലെന്ന്. പക്ഷെ അവർക്കൊരു വിശ്വാസമുണ്ട്, ഉടമ്പടിയിൽ അമ്മ എന്തെങ്കിലും ചെയ്യുമെന്ന്. ആ കുഞ്ഞുങ്ങളെ ചുമന്നാണ് കൃപാസന അൾത്താര വരുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകും. കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുണ്ടായതിൻ്റെ പേരിൽ കല്യാണം കഴിക്കാതിരുന്നെങ്കിൽ മതിയായിരുന്നു. എന്തോന്നിനാ കല്യാണം കഴിച്ചത്? എന്ത് വിഫലമായ നിമിഷത്തിലാണ് എനിക്ക് ആ പൊട്ടത്തരം തോന്നിയത് എന്ന് ജീവിതത്തെ ശപിച്ച് കഴിയുന്നവരുണ്ട്. ഭർത്താക്കന്മാരുടെ തോന്നിവാസവും രഹസ്യമായ ജീവിതവും ഭാര്യമാരുടെ തട്ടിപ്പ് ജീവിതവും ഒക്കെ കൊണ്ട് ജീവിതത്തിൽ തകർന്നു പോയവരെ പുരുഷന്മാരുണ്ട്. ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വിശ്വസിക്കാനും പ്രാർത്ഥിക്കാനും കഴിയാതെ മനസ്സും ശരീരവും ആത്മാവും തളർന്നു പോയവരുടെ മേൽ കർത്താവിൻ്റെ കൃപ മഴ പോലെ ചൊരിയാൻ വേണ്ടി, പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി, അവർ ശക്തി പ്രാപിക്കാൻ വേണ്ടി, അവർ ജീവൻ പ്രാപിക്കാൻ വേണ്ടി, അവർ ദൈവത്താൽ വീണ്ടെടുക്കപ്പെടാൻ വേണ്ടി സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ
ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
സൗഖ്യം
ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ.
സൗഖ്യം നൽകണമേ.
ശരീരം മുഴുവനും ഊത്തലുള്ളവരെ, സോറിയാസിസിൻ്റെ അസുഖമുള്ളവർ, വെള്ളപ്പാണ്ടുള്ളവർ, ത്വക്ക് രോഗികൾ, തലയിൽ താരനും ചിരങ്കും ചൊറിയും മാറാതിരിക്കുന്നവർ, ഉറക്കം വരാത്തവർ, ശരീരം ചൊറിഞ്ഞും മാന്തിയും ജോബിനെ പോലെ ഇരിക്കുന്നവർ, കിടന്നാൽ ഉറക്കം വരാത്തവർ, ഇരുന്നാൽ ഉറക്കം വരാത്തവർ, ശ്വാസം മുട്ടുന്നവർ, കർത്താവിൻ്റെ രക്തം, കർത്താവിൻ്റെ രക്തം അവരെ തുള്ളംകാലം മുതൽ ഉച്ചവരെ, ഉച്ച മുതൽ ഉള്ളംകാലം വരെ കർത്താവിൻ്റെ രക്തം രോഗങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും വീണ്ടെടുത്ത ദൈവത്തിൻ്റെ രക്തത്താൽ അവർ സ്നാനം ചെയ്യപ്പെടട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവർ സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah.
യേശുവേ വരേണമേ, എന്നിൽ നിറയണമേ.
മഹത്വം, ആരാധന, ആരാധന. യേശുവേ ആരാധന.
സൗഖ്യം നൽകണമേ.
നാഥാ വരണമേ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവേ, ഓ ദിവ്യകാരുണ്യമേ, അസ്ഥിരോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. വാഹനാപകടത്തിൻ്റെ പേരിൽ അസ്ഥികൾ നുറുങ്ങിപ്പോയവര്, ആശുപത്രിയിലോ വീട്ടിലോ കർത്താവെ പരാശ്രയത്തിലൂടെ മലമൂത്രങ്ങളെല്ലാം കട്ടിലായിരിക്കുന്നവർ, ഒരു സഹായം പോലും ഇല്ലാത്ത വിധത്തിൽ അവിടെ മുഴുവനും മലമൂത്രത്തെ മണം കൊണ്ട് ദുർഗന്ധം കൊണ്ട് ജീവിതം ദുർഗന്ധമായി തീർന്നവരെ, എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതി രോഗിയും വീട്ടുകാരും ആഗ്രഹിക്കുന്ന അവസ്ഥയിൽ കഴിയുന്നവർ, കർത്താവേ നിൻ്റെ മാലാഖമാരപ്പം ആ മുറികളിലേക്ക്, രോഗികളുടെ മുറികളിലേക്ക് വിടണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ, പരിശുദ്ധമേ ദേവമാതാവേ, ജീവിതത്തിൻ്റെ എല്ലാ ദുരിതങ്ങളും അകൃത്യങ്ങളും അറിഞ്ഞ് കർത്താവിൻ്റെ നാമത്തിൽ അതെല്ലാം ഏറ്റെടുത്തുകൊണ്ടുള്ള ആത്മശക്തിയാൽ മക്കളെ ഇപ്പോൾ അഭിഷേകം ചെയ്തുകൊണ്ട് അവരെ ആ രോഗങ്ങളിൽ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah, hallelujah.
മഹത്വം, ആരാധന, ആരാധന.
യേശുവേ, Hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, വിവാഹമൊത്ത് വരാത്തവർ, മക്കളില്ലാത്തവർ, വഴിയില്ലാത്തവർ, വാടക താമസിക്കുന്നവർ, വാടകയ്ക്ക് ഇറങ്ങാൻ പറഞ്ഞിരിക്കുന്നവർ, വാടക കൊടുക്കാൻ പോലും പണമില്ലാത്തവർ, എല്ലാവരുടെ മേലും ഉടമ്പടിയുടെ പ്രകാരം ദൈവത്തിൻ്റെ കരുണ വാഗ്ദാനത്തിൻ്റെ ശക്തി പ്രവർത്തിക്കട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. എല്ലാ ജീവിത ദുരിതങ്ങളെയും ഈ ആരാധനയുടെ യോഗ്യതയാൽ ഏറ്റെടുക്ക.